ചെയ്യുന്നത്. ഒരുപാട് ഫ്രണ്ട്സ് ഇങ്ങനെ പറഞ്ഞു കഴിക്കുന്നത് കാണിക്കാൻ, തീർച്ചയായിട്ടും ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നമുക്കത് ജസ്റ്റ് ഇതിലേക്ക് നമുക്ക് അതിന് പെറോട്ട ഇട്ട് കൊടുക്കാം. അപ്പൊ പെറോട്ട നമ്മുടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചേക്കണം കേട്ടോ. നമ്മളത് ഇങ്ങനെ അടിച്ച് റെഡിയാക്കി വെച്ചേക്കാണ്. ഓക്കെ ഫ്രണ്ട്സ്, അതൊന്ന് കൊടുക്കാം കേട്ടോ. അതിലേക്ക് പെറോട്ട അതിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് അടുത്തത് ഇതൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. നമ്മൾ ചെയ്തത് ഒന്ന് അടിച്ചെടുക്കാം. അപ്പം ചെയ്ത് ഉടനെ നമുക്ക് അടിക്കാൻ ഒക്കൂല, അതിന്റെ ചൂടൊന്ന് പോകണം കേട്ടോ. ജസ്റ്റ് ചൂടൊന്ന് പോയതിന് ശേഷം അടിച്ചെടുക്കാം. അപ്പൊ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചു. അപ്പൊ കാണാത്ത ഫ്രണ്ട്സിനായിട്ട് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഒരുപാട് ഫ്രണ്ട്സ് കാണാതെ ഉണ്ട്. അപ്പൊ കാണാത്ത ഫ്രണ്ട്സിനായിട്ട് ഒന്ന് കാണിച്ചു തരാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നന്നായിട്ട് ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പൊ ഒരു കിടിലം അടിപൊളി ഒരു ഹോം മെയ്ഡ് പൊറോട്ടയാണ് നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. കിടിലമാണ്. അപ്പൊ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. സംഭവം കിടിലമാണ്. അപ്പൊ അത് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കാന് നല്ല കിടിലം എന്താ അടിപൊളി പഞ്ഞി പൊറോട്ട അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്കിതാ ഇത് ഇതിലേക്ക് ഇടാം കേട്ടോ. നമ്മളെ പാത്രത്തിലേക്ക് ഇടാം. ഇത് ചൂട് പോകത്തില്ല കേട്ടോ, ചൂട് പോകാതിരിക്കും. അതിന് വേണ്ടിയിട്ട് ഇതിലേക്ക് ഇടുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇനി നമുക്കത് ബാക്കി ഇതാ ഇത്രയും കൂടെ ഉണ്ട്. അപ്പൊ അതൊന്ന് എടുക്കാം. എടുത്തിട്ട് നമുക്കത് കൈ വെച്ച് ചപ്പിക്കാം കേട്ടോ. അപ്പൊ ഇങ്ങനെ നന്നായിട്ട് ചപ്പിച്ച് റെഡിയാക്കി എടുക്കാം. അപ്പൊ സമയം ഒരുപാടായി, നമ്മൾ ഒരുപാട് നേരത്തെ തുടങ്ങിയ പരിപാടിയാണ്. പെറോട്ട ആയത് കൊണ്ടാണ് ഇത്രയും താമസിക്കുന്നത് കേട്ടോ കേസ്. അതാണ് ഇത്രയും ഒരു താമസം വരുന്നത് കേട്ടോ. അപ്പൊ അതൊന്ന് ചപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ സംഭവം ഒരു കിടിലം ഐറ്റമാണ്. നമ്മളൊരു അടിപൊളി ഒരു പെറോട്ടയാണ് അവിടെ സെറ്റ് ചെയ്തത്. പെറോട്ടയാണ്. ഓക്കെ, അപ്പൊ അതാ ഇതൊന്ന് മാക്സിമം കൈവച്ചൊക്കെ ഒന്ന് വലിച്ച് നീട്ടി ഒരു റൗണ്ട് ഷേപ്പ് ആക്കി എടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ, ഈ ഒരു ഷേപ്പിലേക്ക് ആക്കി എടുക്കാം. ഓക്കെ, അപ്പൊ ഇനി വന്നിട്ട് നമുക്ക് ഈ പെറോട്ട ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പൊ ഇത് അടിക്കുന്നതിന് മുന്നേ ഉള്ള പൊറോട്ടയാണ്. അപ്പൊ ഇതിലേക്ക് നമുക്ക് ഇനി വെളിച്ചെണ്ണ തേച്ച് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണയാണ്. അപ്പൊ വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ട് എപ്പോഴും വെളിച്ചെണ്ണ തേക്കാൻ ഓർമ്മ ഓർക്കുക കേട്ടോ. വെളിച്ചെണ്ണ തേച്ച് കൊടുക്കുക നന്നായിട്ട്. എന്താ പറയാ, അതിന്റെ കംപ്ലീറ്റ് ആയിട്ട് തേച്ചെടുക്കുക കേട്ടോ. അത്രയും സോഫ്റ്റ് ആവും. ഓക്കെ, അപ്പൊ യെസ് ഫുള്ളായിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചെണ്ണം അഞ്ചെണ്ണം കൂടി നമുക്ക് ഉണ്ടാക്കിയെടുക്കാറുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഒരെണ്ണം അവിടെ ഇരിപ്പുണ്ട്. അഞ്ചൊന്ന് ആറ് കേട്ടോ. അപ്പൊ ഒരെണ്ണം അടുപ്പിൽ കിടപ്പുണ്ട്. ഇനി കുറെ എണ്ണം നമ്മൾ ചുട്ട് വെച്ചിട്ടുണ്ട്. ഓക്കെ, അത് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ അത് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് ജസ്റ്റ് തിരിച്ചിട്ടിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് വെളിച്ചെണ്ണ തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചായിരുന്നു. അപ്പൊ എന്താ ഒന്നുകൂടെ കാണിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ കാണാത്ത ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. അപ്പൊ അത് ജസ്റ്റ് ഇതാ ഒന്ന് എണ്ണ തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ കിടിലം പെറോട്ട നമുക്കിതാ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഇനി കടയിൽ പോയി പെറോട്ട മേടിക്കണ്ട, വളരെ എളുപ്പമുണ്ട്. വീശണ്ട, അടിക്കണ്ട, ഒന്നും ചെയ്യണ്ട. നമുക്ക് പെറോട്ട വീട്ടിൽ തന്നെ സെറ്റ് ചെയ്തെടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ, അടിപൊളിയാണ്, ആരും മിസ് ചെയ്യരുത് കേട്ടോ. ഇതാണ് നമ്മുടെ സംഭവം കേട്ടോ. അതുപോലെ ഇവിടെ വരുമ്പോഴത്തേക്ക് ഒരു കിടിലം അടിപൊളി ഒരു മുട്ട റോസ്റ്റ് അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. super ഒരു മുട്ട റോസ്റ്റ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ തന്നെ ചെയ്ത മുട്ട റോസ്റ്റ് ആണ്. അപ്പൊ അത് നമ്മുടെ ചാനലുണ്ട് കേട്ടോ. അടിപൊളിയാണ്. അപ്പൊ ഇങ്ങോട്ട് തന്നെ വരാം. നമുക്കത് പൊറോട്ട ഒന്ന് എടുത്ത് മാറ്റാം കേട്ടോ. ഓക്കെ, അതായിക്കോട്ടെ വെക്കാം. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ, ഇതാണ് നമ്മളെ ഐറ്റം കിടിലം പൊറോട്ട. അപ്പൊ നമുക്കത് ജസ്റ്റ് ഇതിലേക്ക് ഇനി അടുത്ത ഇടുന്നതിന് മുന്നേ ഒന്ന് എണ്ണ ഒന്ന് തോത്തി കൊടുക്കാം കേട്ടോ. എണ്ണ നമ്മൾ ഉപയോഗിക്കുന്നത് സാധാരണ വെളിച്ചെണ്ണ കേട്ടോ. ഓക്കെ, വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. നമുക്കത് ജസ്റ്റ് ഈ പൊറോട്ട നമ്മൾ നേരത്തെ പരത്തി വെച്ചിരുന്ന പൊറോട്ട ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പൊ നമ്മൾ നേരത്തെ ഒരുപാട് എന്താ പറയാ, നമ്മൾ ലൈവ് എടുക്കാതെ ഒരുപാട് നേരത്തെ പൊറോട്ട ചെയ്ത് നല്ല എക്സ്പീരിയൻസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മളിങ്ങനെ പെട്ടെന്ന് ചെയ്ത് കേട്ടോ. അപ്പൊ നമുക്ക് ഇനി ബാക്കി ഒന്നും എടുക്കാം കേട്ടോ. അപ്പൊ അതാ ഒന്ന് ചപ്പിച്ചു കൊടുക്കാം കേട്ടോ. പെറോട്ടയാണ് കേസ്, ആരും മിസ് ചെയ്യല്ലേ കേട്ടോ. നമുക്കതാ വീട്ടില് നല്ല കിടിലം പെറോട്ട ഉണ്ടാക്കി കഴിക്കാം കേട്ടോ. നമുക്കിനി കടയിലൊന്നും പോണ്ട, വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കാം. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ, കിടിലമാണ് സംഭവം. നല്ലൊരു അടിപൊളി ഒരു ഐറ്റം കേട്ടോ.
പൊറോട്ട ഇങ്ങനെ മാക്സിമം മാക്സിമം തന്നെ മാക്സിമം നമുക്ക് കൈവശം ഇങ്ങനെ വലിച്ചു നീട്ടിയെടുക്കാം കേട്ടോ കേട്ടോ. ഓക്കെ, അപ്പൊ ഒരു അടിപൊളി ഒരു പഞ്ഞി പൊറോട്ടയാണ് അവിടെ ഉണ്ടാക്കുന്നത്. കിടിലമാണ്, super പൊറോട്ടയാണ് കേട്ടോ. ഓക്കെ, അപ്പൊ അതിങ്ങനെ ഒന്ന് സെറ്റാക്കി റൗണ്ട് ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് ഇതൊന്ന് അടിക്കാം കേട്ടോ. ഇതൊന്ന് ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ അടിക്കാം. ഓക്കെ, അടിച്ചടിച്ചടിച്ച് പെറോട്ടയുടെ അതൊക്കെ ഒന്ന് ഇളക്കാം കേട്ടോ. ഇതെല്ലാം ലീഫൊക്കെ ഒന്ന് ഇളക്കി ഒന്ന് സെറ്റാക്കി എടുക്കാം. ഓക്കെ, അതൊക്കെ തന്നെ എല്ലാ ഫ്രണ്ട്സും സപ്പോർട്ട് ചെയ്ത് subscribe ചെയ്യുക. ഇത് തീർച്ചയായിട്ടും ആ ബെൽബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ വളരെ വളരെ കുറവാണ് കേട്ടോ കേസ്. അപ്പൊ അതാണ് എല്ലാ വീഡിയോസിലും ഇങ്ങനെ പറയുന്നത്. അപ്പൊ അത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം, നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അത് ഇതിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ ജസ്റ്റ് ഞാൻ ഓപ്പൺ ചെയ്തിട്ട് കാണിച്ചു തരാം. ഇതിലേക്ക് ഒരുപാട് പെറോട്ട നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് പെറോട്ട ഉണ്ട്, കണ്ടമാനം പെറോട്ട ഉണ്ട്. അപ്പൊ കിടിലമാണ് കേട്ടോ. അപ്പൊ എന്റെ എല്ലാ ഫ്രണ്ട്സും നോക്കുക, കാണുക, അതിനൊക്കെ നമ്മളെ support കേട്ടോ. ആ പൊറോട്ട തിരിച്ചിട്ട് കൊടുക്കുന്നത് കേട്ടോ. ഓക്കെ, അതിനൊക്കെ തന്നെ എല്ലാവരും ഒന്ന് ഹായ് പറയുക. അതിനൊക്കെ തന്നെ ചാനൽ വിസിറ്റ് ചെയ്തോ, ലൈക്ക് ചെയ്യുക. കാരണം നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. നമുക്ക് വ്യൂസ് അത്യാവശ്യം വരുന്നുണ്ട്, പക്ഷേ സബ്സ്ക്രൈബേഴ്സിന്റെ കാര്യം നോക്കുമ്പോഴത്തേക്ക് ഭയങ്കര കുറവാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് എല്ലാ വീഡിയോസും ഇങ്ങനെ തന്നെ പറയുന്നത്. അപ്പൊ എന്റെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support ചെയ്ത് തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ തന്നെ വിളിക്കുക. ഒരു അടിപൊളി ഒരു കിടിലം പെറോട്ടയാണ് അവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ. അപ്പൊ നമുക്ക് ജസ്റ്റ് ഇതങ്ങനെ അടച്ചു വെക്കാം കേട്ടോ. ഇതാ ഇതാണ് നമ്മുടെ ഐറ്റം കേട്ടോ. നല്ല super പൊറോട്ടയാണ് കേട്ടോ. അടിപൊളി പൊറോട്ട കേട്ടോ. അടുത്ത് അടുത്ത് കാണിച്ചാൽ ക്ലോസപ്പ് കാണിച്ചു തരാം കേട്ടോ. ഇല്ല കിടിലം പൊറോട്ടയാണ്. ഓക്കെ, ഇത് ഈ ഈ ഐറ്റം ഓക്കെ പൊറോട്ട കേട്ടോ. അപ്പൊ ഇതിന്റെ എ ടു ഇസഡ് കാര്യങ്ങൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ എല്ലാ ഫ്രണ്ട്സിനും ഇത് ഉപകാരം ചെയ്യും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. സംഭവം അടിപൊളിയാണ്. ജസ്റ്റ് അങ്ങോട്ട് അടച്ചു വെക്കാം കേട്ടോ. അപ്പൊ നമുക്കിട്ട് വരാം. നമ്മൾ പൊറോട്ട തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചൊന്നിട്ട് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമുക്ക് എണ്ണ വെച്ച് അതിന്റെ മുഖത്ത് അതിന്റെ ഫുള്ളൊന്ന് കവർ ചെയ്യും കേട്ടോ. വെളിച്ചെണ്ണ ഉപയോഗിച്ചാൽ മതി. വെളിച്ചെണ്ണയാണ് ഏറ്റവും നല്ലത് കേട്ടോ. നല്ല രുചിയാണ്, സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. കിടിലമാണ് വെളിച്ചെണ്ണ ഉപയോഗിച്ച് കഴിഞ്ഞാൽ. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ. ഓക്കെ, അപ്പൊ നല്ല കിടിലം അടിപൊളി ഒരു പെറോട്ടയും അതിനൊക്കെ തന്നെ മുട്ട റോസ്റ്റുമാണ് നമ്മുടെ സ്പെഷ്യൽ. പക്ഷെ നമ്മൾ ഒരുപാട് താമസിച്ചു പോയി കേട്ടോ, അതുകൊണ്ടാണ്. ഓക്കെ, നമുക്ക് ജസ്റ്റ് തിരിച്ചു കൊടുക്കാം. ഓക്കെ, അപ്പൊ അത് ഏകദേശം കഴിഞ്ഞു കേട്ടോ. ഓക്കെ, അതിനൊക്കെ ഇവിടെ ഒരു പെറോട്ട ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ അവിടെ നമുക്ക് ഒന്ന് രണ്ട് മൂന്ന് നാല് പൊറോട്ട ബാക്കിയുണ്ട്. ഓക്കെ, അതുകൂടെ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഓക്കെ, നമുക്ക് ഇത് അങ്ങോട്ട് ഇതായിട്ട് കൊടുക്കാം. അതൊക്കെ നമുക്ക് ഇവിടെ നമ്മൾ പരത്തി വെച്ചേക്കുന്ന പെറോട്ട. ഓക്കെ, നമുക്ക് അതിന് മുന്നേ അവിടെ ഒന്ന് എണ്ണ തേക്കാം കേട്ടോ. ഓരോ പെറോട്ട ഒന്ന് എടുത്തിട്ട് ഒന്ന് എണ്ണ തേക്കാം കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ അതിലേക്ക് പിടിക്കാൻ സാധ്യതയുണ്ട്, പെറോട്ടയുടെ സ്മൂത്ത്നെസ് പോകും കേട്ടോ. അതുകൊണ്ടാണ്. അപ്പൊ നമുക്കത് ജസ്റ്റ് ഇത് കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതുപോലെ എല്ലാവരും support കേട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ് കേട്ടോ, സാധാരണ എപ്പോഴും ഇങ്ങനെ പറയുന്നത്. അപ്പൊ നമുക്ക് അടുത്ത ഒന്ന് എടുക്കാം കേട്ടോ, പൊറോട്ട എടുക്കാം. ഓക്കെ, ദാ ഇവിടെ വന്നിട്ട് നമുക്കത് ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കാം കേട്ടോ. ഓക്കെ ഓക്കെ നമുക്ക് നന്നായിട്ടൊന്ന് പരത്തി എന്താ കൈവശം ഒന്ന് പരത്തി റൗണ്ട് ആക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ആരാണെന്ന് നോക്കട്ടെ കേട്ടോ. ഓക്കെ, നല്ല കിടിലം ഒരു പൊറോട്ടയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അടിപൊളിയാണ് കേട്ടോ.
സാനി സാനി സാനിഹ സാനിസ അല്ലേ? സാനിസ എന്നാ തോന്നുന്നത്. സാനി സാനിസ് എന്ന് വായിച്ചോട്ടെ, പേരത് വായിച്ചോട്ടെ. സാലിക്സ, ഓക്കെ, സാലിസയാണ്. ഗുഡ്, ഓക്കെ, thank you കേട്ടോ സാലിസ, thank you. നമ്മുടെ ഒരു കിടം അടിപൊളി ഒരു പെറോട്ടയാണ് നിങ്ങൾക്ക് ഉണ്ടാക്കി കാണിക്കുന്നത്, കിടിലമാണ്. അപ്പൊ എല്ലാവരും support ചെയ്തോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്, ചാനലിലേക്ക് വന്ന് നോക്കുമ്പോൾ മനസ്സിലാവും. വ്യൂസ് അത്യാവശ്യം ഉണ്ട്, പക്ഷേ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാട്ടോ. ഓക്കെ, എം ഡി ആണ്. എം ഡി ഒരു കിടിലം ഹായ് പറയുന്നു. അതങ്ങനെ it is the okay it is the ഒരു കിടിലം ഹായ് പറയുന്നു. അതങ്ങനെ അതുൽ അല്ലേ, അതുൽ ആണ്. Atul hi bro, hi bro, okay, thank you, thank you. എല്ലാവർക്കും ഒരു കിടിലം ഹായ് പറയുന്നു. അപ്പൊ എല്ലാവർക്കും ഹായ് പറയുന്നത് നമ്മുടെ ഒരു കിടിലം അടിപൊളി ഒരു പെറോട്ടയാണ് ഉണ്ടാക്കുന്നത്. പെറോട്ടയും അതുപോലെ തന്നെ ഒരു മുട്ട റോസ്റ്റ്. മുട്ട റോസ്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞു. അതാ മുട്ട റോസ്റ്റ് അവിടെ ഇരിപ്പുണ്ടെ, കാണിച്ചു തരാം കേട്ടോ. ഇതേ മുട്ട റോസ്റ്റ് അവിടെ ഇരിപ്പുണ്ടോ? അതാണ് മുട്ട റോസ്റ്റ്. ഓക്കെ, അവിടെ ഇരിക്കട്ടെ കേട്ടോ. നമുക്ക് ഈ പൊറോട്ട പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പൊ ഇതിലേക്ക് നമുക്ക് എണ്ണ തേക്കാം കേട്ടോ. എപ്പോഴൊക്കെ പൊറോട്ട നമ്മൾ എന്താ പറയുക തിരിച്ചിരുന്നു അപ്പോഴൊക്കെ നമുക്ക് എന്താ എണ്ണ തേച്ച് കൊടുക്കണം. അപ്പൊ ഇനി പൊറോട്ട അടിക്കാം കേട്ടോ. ബ്രോ എം ഡി ആണ്. എം ഡി ചോദിച്ചത് ബ്രോ your name. എന്റെ പേര് ലാലെന്നാണ് കേട്ടോ, ലാലെന്നാണ്. ഞാൻ ഒരു തിരുവനന്തപുരക്കാരനാണ്. ഓക്കെ, തിരുവനന്തപുരം ആറ്റിങ്ങൽ കേട്ടോ എം ഡി. അങ്ങനെ A W E A W E ആണ്. A W E hi hi hi. അപ്പൊ എ ഡബ്ല്യു ഇന് ഒരു കിടിലം ഹായ് പറയുന്നു. അപ്പൊ നമുക്ക് ഈ പെറോട്ട നന്നായിട്ട് അടിച്ചെടുക്കാം കേട്ടോ. കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. വലിയ അടിയൊന്നും വേണ്ട, ചെറിയ അടി മാത്രം മതി കേട്ടോ. അപ്പൊ നമുക്ക് നമ്മൾക്ക് ഈ തുറക്കാം. ഇതിനകത്ത് നിറയെ പെറോട്ടയാണ് കേട്ടോ. ഒരുപാട് പെറോട്ട നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് കാണാത്ത ഫ്രണ്ട്സിനെ ഒന്നുകൂടെ കാണിക്കണം. ഓക്കെ, അടിപൊളിയാണ് നമ്മുടെ super പൊറോട്ട, പഞ്ഞ് പൊറോട്ട. ഓക്കെ, നമുക്ക് അടച്ചു വെക്കാം. നമുക്ക് ഇങ്ങോട്ട് വരാം, തിരിച്ചിട്ടുണ്ട് കേട്ടോ. Okay, thanks for sharing. Oh okay M D, thank you, thank you. അതൊക്കെ തിരിച്ച് എന്താ പറയാ ഒരു കിടിലം ഹായ് പറയുന്നു, thank you പറയുന്നു. അബ്ദുൾ അതുൽ അതുൽ എന്താ ഒരു കിടിലം ഹായ് പറയുന്നു. അതിലെ ഹായ് ഹായ്. ഒരു കിടിലം അടിപൊളി ഒരു പെറോട്ടയും അതിനൊക്കെ ഒരു മുട്ട റോസ്റ്റ്, ഒരു അടിപൊളി ഒരു മുട്ട റോസ്റ്റ് കൊടുത്താൽ അവിടെ ഇരിക്കുന്ന കേട്ടോ. നമുക്ക് ഇന്ന് രാത്രി കഴിക്കാൻ. പക്ഷെ നമ്മൾ ഉണ്ടാക്കി വന്നപ്പോഴത്തേക്ക് ഒരുപാട് താമസിച്ചു പോയി. ഇടയ്ക്ക് നമ്മളെ വീഡിയോസിന് ബ്രേക്കപ്പ് ചെയ്യേണ്ടി വന്നു കേട്ടോ. അതുകൊണ്ട് ഇത്തിരി താമസിച്ചു പോയി കേട്ടോ. അല്ലെങ്കിൽ ഒരു മണിക്കൂർ മുന്നേ തീരുമായിരുന്നു. സോറി കേട്ടോ, ചുമ പിടിച്ചു. Okay, feeling hungry. Okay, എനിക്ക് ഭയങ്കര വിശപ്പ് കേട്ടോ. ശരിക്കും ഇത് ഉണ്ടാക്കി തീരാതെ കഴിക്കാൻ ഒക്കില്ല, അന്ന് ചെയ്യാ. ഇന്ന് പെറോട്ട ആയതുകൊണ്ട് വേറെ ഒന്നും വിശപ്പില്ല. ഓക്കെ ഓക്കെ എം ഡി. അപ്പൊ നമുക്ക് ഇതും കൂടെ ഒന്ന് റെഡിയാക്കണം. അതിന് മുന്നേ നമുക്ക് എണ്ണ ഒന്ന് വൈപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എണ്ണ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാം. അതിനുശേഷം നമുക്ക് ഇവിടെ ഉള്ള ഈ നമ്മളെ ഈ പെറോട്ട ദാ പതുക്കെ എടുത്ത് നൈസായിട്ടൊന്ന് എടുത്തിട്ട് നമുക്കത് ഇതിലേക്ക് വെക്കാം കേട്ടോ. അപ്പൊ ഇന്ന് ശരിക്കും പറഞ്ഞാൽ പെറോട്ടയും ബീഫ് കറി ആക്കാന്നൊക്കെ വിചാരിച്ചു. പക്ഷെ ബീഫിന് പോയപ്പോ ബീഫ് കിട്ടിയില്ല കേട്ടോ. അതാണ് വേറൊരു കാര്യം. ബീഫും കൂടെ ആയിട്ടുണ്ടായിരുന്നെങ്കിൽ ഒത്തിരി അടിപൊളിയായിരുന്നു കേട്ടോ. യെസ്, പെറോട്ട ബീഫ് കറി ഇഷ്ടമാണോ എം ഡി അബ്ദുൾ? ഓക്കെ, നമുക്ക് ജസ്റ്റ് ഒന്ന് ഇതൊന്ന് നന്നായിട്ട് ചപ്പിച്ചു കൊടുക്കാം കേട്ടോ. ഓക്കെ, അപ്പൊ ആ ഒരു കിടിലം ഐറ്റമാണ് ഗസ്റ്റ് ചെയ്യുന്നത്, അടിപൊളിയാണ്. അതിനൊക്കെ സമയം കിട്ടുമ്പോൾ തീർച്ചയായിട്ടും നമ്മളെ എല്ലാ ഫ്രണ്ട്സും ചാനലിലേക്ക് ഒന്ന് വരിക. ചാനലിൽ ഒരുപാട് ഒരുപാട് വെറൈറ്റി ഐറ്റംസ് നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ.
നമ്മുടെ പെറോട്ടയായ കേക്ക് അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പൊ തീർച്ചയായിട്ടും ഒരുപാട് ഒരുപാട് ഐറ്റംസ് ചാനലുണ്ട്. സമയം കിട്ടുമ്പോൾ ചാനലിലേക്ക് വരും കേട്ടോ. സജിത എടാ സജി സജിത അല്ലേ, സജിത മുഹമ്മദ് ഹായ്. സജിതയ്ക്ക് ഒരു കിട്ടുന്ന ഹായ് പറയുന്നു. അപ്പൊ നമ്മുടെ പെറോട്ട ഇവിടെ ഇങ്ങനെ റെഡിയാണ്. ഓക്കെ, നമുക്ക് ഈ പൊറോട്ട തിരിച്ചിടണം കേട്ടോ. തിരിച്ചിട്ട് കൊടുത്തിട്ട് നമുക്കത് എണ്ണ കൊണ്ട്, വെളിച്ചെണ്ണയാണ്, വെളിച്ചെണ്ണ. Okay, what a question yes, what a questions yes, മനസ്സിലായില്ല. പിന്നെ അതിനൊക്കെ നമ്മൾ ആ സജിത ഒക്കെ അതിനൊക്കെ അടുത്ത ആള് വന്നിട്ടുണ്ട്. അഞ്ജന, അഞ്ജന ശ്രീയാണ്. അഞ്ജനയ്ക്ക് ഒരു കിടിലം ഹായ് പറഞ്ഞു. അഞ്ജന hi hi. അപ്പൊ അതിലേക്ക് നമ്മൾ എണ്ണ ഒന്ന് തടവി കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നമുക്ക് അതിന്റെ ബാക്കി രണ്ടെണ്ണം കൂടെ ബാക്കിയുണ്ട് കേട്ടോ. അപ്പൊ അതുകൂടെ പെട്ടെന്ന് ശരിയാക്കിയിട്ട് പോകാം. അപ്പൊ നമുക്ക് ഈ പെറോട്ട ഒന്ന് അടിക്കാം കേട്ടോ. ഓക്കെ, ഇതാ ഇങ്ങനെ ഒന്ന് അടിച്ചൊന്ന് സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പൊ വലിയ പാടൊന്നുമില്ല. അഖിലാണ്, അഖിൽ ഹായ് ഹായ്. അഖിൽ ഒരു കിടിലം ഹായ് പറഞ്ഞു. ഓക്കെ, അതിനൊക്കെ ബാക്കിയുള്ള ഫ്രണ്ട്സിനെ ഓടി വായോ. നമ്മൾ നിങ്ങൾക്കായിട്ട് ഒരു അടിപൊളി ഐറ്റം ഉണ്ടാക്കിയത് പക്ഷേ ഒരുപാട് താമസിച്ചു കേട്ടോ. അപ്പൊ ആ കിടിലം എന്താ അടിപൊളി പെറോട്ട ഇവിടെ റെഡിയാണ് കേട്ടോ. അതാണ് പെറോട്ട. ഓക്കെ, നമുക്ക് ഇതിലേക്ക് ഇട്ട് വെക്കാം കേട്ടോ. അപ്പൊ ചൂട് പോവാത്ത ഈ പാത്രത്തിലേക്ക് നമുക്ക് ഇട്ട് വെക്കാം. ഓക്കെ, എന്താ അവിടെ കിടക്കട്ടെ, അടയ്ക്കാം കേട്ടോ. അപ്പൊ ഇനി നമുക്ക് ഇതാണ് ഉള്ളത് കേട്ടോ. അപ്പൊ ഇതുകൂടെ നമുക്ക് എടുക്കാം കേട്ടോ. അപ്പൊ നമ്മളെ പെറോട്ട തിരിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് ഇതിലേക്ക് എണ്ണ തേച്ച് കൊടുക്കാം കേട്ടോ. സോറി കേട്ടോ, യെസ്, ചുമ പിടിച്ചു കേട്ടോ. നല്ല, കാരണം നമ്മൾ കുറച്ച് ഔട്ടിംഗ് ഉണ്ടായിരുന്നു, പുറത്തോട്ട് പോയിട്ടേ ഒരുപാട് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് ചുമയൊക്കെ വന്നത് കേട്ടോ. Okay, M D bro, can you say എടാ മോനെ, ബ്രോ can you say എടാ മോനെ? എനിക്ക് മനസ്സിലായില്ല കേട്ടോ. എടാ മോനെ മീൻസ് മലയാ മലയാളമാണ് കേട്ടോ. ഓക്കെ, എടാ മോനെ മീൻസ് അത് നമുക്ക് ഇവിടെ ഉപയോഗിക്കേണ്ട യാതൊരു ആവശ്യമില്ല കേട്ടോ. എം ഡി അതാണ്, എനിക്ക് മനസ്സിലായില്ല. ഓക്കെ, അപ്പൊ നമുക്ക് ഇതാ ജസ്റ്റ് നമുക്ക് എന്താ പറയാ, നമ്മളൊരു കുക്കിംഗ് ചാനലാണ് കേട്ടോ. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇതാണ് നമ്മളെ ഐറ്റം. ദാ പെറോട്ട ഇങ്ങനെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. Sajitha yummy parotta. Okay, thank you Sajitha, thank you very much, thank you very much. Okay, അതിനൊക്കെ തന്നെ നമുക്ക് ജസ്റ്റ് നമുക്ക് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം സംഭവം. അതിനൊക്കെ ദാ ഇവിടെ ഉണ്ട് കേട്ടോ സജിത. വേറൊരു കിടിലമായിട്ട് മുട്ടക്കറിയാണ്, തുറന്ന് കാണിച്ചു തരാം കേട്ടോ. തിരിച്ചിട്ട് തുറന്ന് കാണിച്ചു തരാം. ഓക്കെ സജിത, ഫുഡെല്ലാം കഴിച്ചോ? അതൊക്കെ തന്നെ അഖിൽ, പിന്നെ അതിനൊക്കെ തന്നെ ബാക്കിയുള്ള എം ഡി, അതിനൊക്കെ തന്നെ അഞ്ജന, എല്ലാവർക്കും ദാ ഒരു കിടിലം ഹായ് പറയുന്നു കേട്ടോ. കിടിലം ഹായ് പറയുന്നു. അതൊക്കെ സമയം കിട്ടുമ്പോൾ നമ്മുടെ ചാനൽ ഒന്ന് വിസിറ്റ് ചെയ്യുക. ഒരുപാട് ഒരുപാട് അടിപൊളി വീഡിയോസ് അത് കിടപ്പുണ്ട്. അപ്പൊ നമുക്ക് പെറോട്ട അവിടെ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിലേക്ക് ഇനി എണ്ണ ഒന്ന് തേച്ച് കൊടുക്കാം. ഓക്കെ, സംഭവം അടിപൊളിയാണ്, ഒരു കിടിലമാണ്, ഒരു വെറൈറ്റിയാണ്. അപ്പൊ നമുക്കത് ജസ്റ്റ് നമുക്കത് ജസ്റ്റ് ഒന്ന് ഇത് ചെയ്യാം കേട്ടോ. നാടോടി പയ്യൻ ഇതെന്തുവാ ഇതുവരെ കഴിച്ചില്ല? നാടോടി പയ്യൻ ഞാൻ ഇതുവരെ കഴിച്ചില്ല കേട്ടോ. നമ്മൾ ഒരുപാട് ഫ്രണ്ട്സ് ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുകയാണ്. Sajitha, M D, Akhil. Okay, അപ്പൊ അവർക്ക് എല്ലാവർക്കും ഒന്ന് കാണിച്ചു കൊടുക്കണം, അതുകൊണ്ടാണ്. പിന്നെ നമുക്ക് കുഴപ്പമില്ല, ഇതൊക്കെ ശീലമാണ്, അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. ഓക്കെ, കഴിച്ചിട്ടില്ല കേട്ടോ, നല്ല വിശപ്പുണ്ട്. നാടോടി പയ്യൻ തീർച്ചയായിട്ടും നല്ല വിശപ്പുണ്ട് കേട്ടോ. അപ്പൊ ഇതൊന്ന് കഴിഞ്ഞിട്ട് വേണം കഴിക്കേണ്ടത്. അപ്പൊ ആ ഒരു കിടിലം പെറോട്ട അവിടെ ഇങ്ങനെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് തീർന്നു കേട്ടോ. ഇതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒരു പ്ലേറ്റ് കൊണ്ട് പോയിട്ട് നേരെ കഴിക്കുന്നതായിരിക്കും. നാടോടി പയ്യൻ കഴിച്ചായിരുന്നോ?
അപ്പൊ സജിതയാണ്. സജിത പെറോട്ട മാത്രമല്ല, ഞാൻ ജസ്റ്റ് കറി ഉണ്ട്, നമുക്കൊരു കിടിലം അടിപൊളി ഒരു മുട്ട റോസ്റ്റ് ഉണ്ട്, ഞാൻ അതുകൂടെ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ജസ്റ്റ് ഇതാ ഒന്ന് പരത്തി ഒന്ന് റെഡിയാക്കിയിട്ടുണ്ട് നമ്മളെ കിടിലം പെറോട്ട, ഹോം മെയ്ഡ് പെറോട്ട കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഇതാ ഒന്ന് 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 റെഡിയാക്കിയിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് നേരെ ഞാൻ ഇതൊന്ന് കാണിച്ചു തരാം നമ്മളെ മുട്ട റോസ്റ്റ് കേട്ടോ. ഇതേ ഒരു അടിപൊളി ഒരു മുട്ട റോസ്റ്റ് കേട്ടോ, കിടിലമാണ്. നമ്മളെ പഴയ കാലം ഒരു മുട്ട റോസ്റ്റ് ആണ് കണ്ടോ, കണ്ടോ, കിടിലമാണ്. അപ്പൊ ഇതാണ്. ഓക്കെ, സജിത കണ്ടായിരുന്നോ? അപ്പൊ ഇത് അടിപൊളിയാണ്. പിന്നെ അതിനൊക്കെ നാടോടി പയ്യൻ, ഓക്കെ thank you. അതിനൊക്കെ പൊറോട്ട ഫാൻസ്, ഓക്കെ അതുൽ, അതുലാണല്ലേ, അതുലാണ് പൊറോട്ട ഫാൻസ് ആണ് കേട്ടോ. ഞാനും ഒരു പൊറോട്ട ഫാനാണ് കേട്ടോ. എനിക്ക് പൊറോട്ട ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ശരിക്കും പറഞ്ഞാൽ എനിക്കിഷ്ടം പൊറോട്ടയും ബീഫ് കറിയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒരുപാട് ഇഷ്ടമാണ്. ഞാൻ ഇന്ന് പറഞ്ഞു നമ്മളെ ഫ്രണ്ട്സിനോട് ഇന്ന് ശരിക്കും പറഞ്ഞാലേ. ഓക്കെ, നാളെ കഴിച്ചു അല്ലേ? കഴിച്ചു. ഓക്കെ, കഴിക്കും കേട്ടോ. നമുക്കിനി കഴിക്കാൻ പോകുന്നേ ഉള്ളൂ. കാരണം നമുക്ക് ഇനി കുറേ ഫ്രണ്ട്സ് വരാനുണ്ട്. അപ്പൊ അന്ന് അവരെയൊക്കെ ഒന്ന് കണ്ടിട്ടാണ് ഞാൻ നമുക്കിനി കഴിക്കാനുള്ളത്. ഇന്ന് ഒരുപാട് ലേറ്റ് ആയി പോയി കേട്ടോ, അതുകൊണ്ടാണ് ഒരുപാട് താമസിച്ചു കേട്ടോ, പതിനൊന്നേ കാലായി പോയി. അപ്പൊ എന്താ പറയാ, അങ്ങനെയാണ് കേട്ടോ. നമുക്കിങ്ങനെ ലൈവിലൊക്കെ വരുമ്പോഴത്തേക്ക് നിശ്ചിത സമയമൊന്നുമില്ല. Sajitha okay, thank you Sajitha, thank you thank you very much. അപ്പൊ പെറോട്ട ഇവിടെ ഇങ്ങനെ സെറ്റ് ആയിട്ടിരിക്കണേ. ഓക്കെ, ഞാൻ കാണിച്ചു തരാം. ഫുള്ള് ഇത്രയും പെറോട്ട നമ്മൾ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് എല്ലാവർക്കും കഴിക്കാം, നമുക്ക് എല്ലാവർക്കും കഴിക്കാം. ഓക്കെ ഓക്കെ, ഇത് അടച്ചു വെക്കാണ്. ഇതാ നമ്മളെ പെറോട്ടയിലേക്ക് ഇതാ എണ്ണ തടയി കൊടുക്കണേ കേട്ടോ. മിസ് സജിത പറഞ്ഞേക്കുന്ന മഹസി ഓർ റോ, അതെന്താണ് സംഭവം മനസ്സിലായില്ല കേട്ടോ സജിത. അതെന്താണ് super എന്ന് എഴുതിയിട്ടുണ്ട്, അതിന്റെ താഴെ എഴുതിയിരിക്കുന്ന മാ മിസ് മിസ്സി ഓർ റൊണാൾഡോ. അതെനിക്ക് ശരിക്കും പറഞ്ഞാൽ മനസ്സിലായില്ല, വ്യക്തമാക്കി പറയൂ എന്താണെന്നുള്ളത് അറിയാൻ പറ്റും സജിത. ഓക്കെ, നമുക്ക് ഈ പൊറോട്ടയുടെ കഴിഞ്ഞതാ ഇതും കൂടെ ഉള്ളു കേട്ടോ. ഒന്നുകൂടെ ഇരിപ്പുണ്ടേ, ഇതാ അതുകൂടെ ഇരിപ്പുണ്ട്. അപ്പൊ അതുകൂടെ കഴിഞ്ഞാൽ നമുക്ക് പണി തീർന്നു. അപ്പൊ ജസ്റ്റ് നമുക്ക് പ്ലേറ്റിലേക്ക് വെച്ച് കൊണ്ടുപോകാം. ഓക്കെ, സംഭവം അടിപൊളിയാണ് കേട്ടോ, കിടിലമാണ്. അപ്പൊ അതാ ജസ്റ്റ് നമുക്കതാ ഇതുകൊണ്ട് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കതാ കഴിഞ്ഞു. അതിനൊക്കെ ഒരു അടിപൊളി കറിയാണ് നമ്മുടെ മുട്ടക്കറി. മുട്ടക്കറിയിലെ മുട്ട റോസ്റ്റിൽ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ, കിടിലമാണ്. അപ്പൊ സമയം കിട്ടുമ്പോൾ നമ്മളെ എല്ലാ ഫ്രണ്ട്സും ചാനലിലേക്ക് വരിക. കാരണം ചാനലിൽ ഒരുപാട് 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 വീഡിയോസ് കിടപ്പുണ്ട്. നല്ല വെറൈറ്റി വേറെ ഒരുപാട് വെറൈറ്റി ഐറ്റംസിന്റെ വീഡിയോ ചാനലിൽ കിടക്കുന്നത്. അപ്പൊ സമയം കിട്ടുമ്പോൾ ഫ്രണ്ട്സ് ഒന്ന് കാണുക കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കതാ പെറോട്ട ഇങ്ങോട്ട് വെച്ച് കൊടുക്കാം. അതിനൊക്കെ നമുക്കതാ ഇനി ഇതാ ഈ പെറോട്ട അവിടെ ഇരിക്കുന്ന പെറോട്ട വെക്കുന്നതിന് മുന്നേ ഇതിലേക്ക് ഒന്ന് എണ്ണ ഒന്ന് വൈപ്പ് ചെയ്യാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, കേട്ടോ എണ്ണ നന്നായിട്ട് തടവി കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കതാ ജസ്റ്റ് ഇതാ ഇതും കൂടി ഒന്ന് ഇത് ചെയ്യാം കേട്ടോ. ഓക്കെ ഓക്കെ, ഇതാ നമ്മൾ ഇതിലേക്ക് ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, കിടിലമാണ്, നല്ല അടിപൊളി ഒരു പൊറോട്ട. നമുക്ക് ഇനി വേറെ എങ്ങോട്ടും പോകണ്ട, വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് ഈ പൊറോട്ട അടിക്കാം കേട്ടോ. ഒന്ന് അടിച്ച് നമുക്കത് അതിലേക്ക് ഇടാം കേട്ടോ. അപ്പൊ എന്താ പറയാ, നമുക്ക് തന്നെ നിസ്സാരമായിട്ട് ഇത് അടിച്ചെടുക്കാവുന്ന കാര്യമുള്ളൂ, വലിയ പാടൊന്നുമില്ല കേട്ടോ. സംഭവം ഈസിയാണ്, സിമ്പിളാണ് കേട്ടോ. അപ്പൊ വളരെ നിസ്സാരമായിട്ട് നമുക്കത് അടിച്ചെടുക്കാം. ഓക്കെ ഫ്രണ്ട്സ് കേട്ടോ, അപ്പോൾ ജസ്റ്റ് അടിച്ചു കേട്ടോ.
ഓക്കെ, അതാ അടിച്ചു. നമുക്ക് ജസ്റ്റ് ഇതിനകത്തേക്ക് ഇടാം. ചൂട് പോകില്ല കേട്ടോ, ചൂട് പോലെ നമ്മളതിനെ അടച്ചു വെക്കുകയാണ്. ഫ്രഷ് ആയിട്ട് കഴിക്കാൻ പറ്റും. ഇതാ ഒന്നേ ഉള്ളൂ കേട്ടോ, ഇതാ ഒന്നും കൂടെ ഉള്ളൂ. അപ്പൊ നമുക്ക് അതുകൂടെ ഒന്ന് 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 പരത്താം കേട്ടോ. ഇത് നമ്മൾ പെറോട്ട ഇതാ ഇങ്ങനെയാണ് നമ്മൾ അടിച്ച് നമ്മൾ നമ്മളതിനെ ഉരുട്ടി റെഡിയാക്കി നൂലാക്കി ഇത് എങ്ങനെ സെറ്റ് ചെയ്തു കേട്ടോ. ഓക്കെ, ലാസ്റ്റ് ആണ്. നമുക്കിതാ ജസ്റ്റ് ഒന്ന് ഓക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇതിലേക്ക് നമുക്കിനി എണ്ണ വൈപ്പ് ചെയ്യാം കേട്ടോ. ഓക്കെ സജിത, എന്താണെന്ന് മനസ്സിലായില്ല കേട്ടോ. റൊണാൾഡോ അതിനൊക്കെ ഒക്കെ ഒന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ. ഓക്കെ, നമുക്ക് ജസ്റ്റ് ഇതേ നന്നായിട്ടൊന്ന് ചപ്പിച്ചു കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ, അപ്പൊ നല്ല രീതിയിൽ ചപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അതാ ഇങ്ങനെ ചപ്പിച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ അതാ കിട്ടില്ല പോലെ ആയിട്ടുണ്ട് കേട്ടോ. ആരും ഇത് മിസ് ചെയ്യരുത്. സംഭവം അടിപൊളിയാണ്. Abdul Atul Atul good night bro. Okay, thank you thank you bro, good night good night. Okay, ഒരുപാട് ഫ്രണ്ട്സിന് ഉറക്കം വരുന്നുണ്ട്. കാരണം നമുക്ക് ശരിക്കും ഉറക്കം വരുന്നുണ്ട് കേട്ടോ. നമ്മൾ തുടങ്ങിപ്പോയി നമുക്ക് ഇതിന്റെ ബിറ്റ്വീൻ നമുക്കൊരു എന്താ പറയുക കുറച്ച് തിരക്ക് വന്നു പോയി. അപ്പൊ ഏകദേശം ഒരു വൺ അവർ മിസ്സായി പോയി. അല്ലെങ്കിൽ നമ്മൾ കൃത്യം പറഞ്ഞാൽ ഒരു പത്തേ കാലാകുമ്പോഴത്തേക്ക് സംഭവം തീർത്തന്നെയായിരുന്നു. അപ്പൊ എന്താ പറയുക വെച്ചാൽ നമുക്ക് ഒരുപാട് എന്താ പറയുക ഇതായി പോയി കേട്ടോ. അതായത് ഒരു മണിക്കൂർ പോയി. അപ്പോൾ ഒരു മണിക്കൂർ എനിക്ക് വേറൊരു കാര്യം ഉണ്ടായിരുന്നു, അങ്ങനെ പോവേണ്ടി വന്നു. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും ലേറ്റ് ആയത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കത് ജസ്റ്റ് ഒന്ന് എണ്ണ തേക്കാം കേട്ടോ. ഓക്കെ, എണ്ണ തേച്ച് നമുക്കത് ജസ്റ്റ് ഇതുകൂടെ മാത്രമേ ഉള്ളൂ. അപ്പൊ ഇനി നമുക്കൊരു പ്ലേറ്റ് ഒക്കെ കൊണ്ടുവരാം. ഓക്കെ അതുൽ, ഓക്കെ thank you കേട്ടോ. അപ്പൊ അതൊക്കെ സജിത പോയായിരുന്നോ? സജിത ഉണ്ട്. പിന്നെ അതിനൊക്കെ നമ്മൾ നാടോടി പയ്യനൊക്കെ ഉണ്ടോ? നാടോടി പയ്യൻ പോയി കാണും. ഓക്കെ, അതിനൊക്കെ പെറോട്ട ഫാൻസ് ഒക്കെ പോയോ? ഓക്കെ, ഇനി ഇനി പക്ഷെ ഇനി നമുക്കത് ഒരുപാട് ഫ്രണ്ട്സ് വരാനുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ജസ്റ്റ് ഇനിയിപ്പോ എന്താ പറയുക, ഇതെല്ലാം കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് കഴിക്കും. കഴിച്ചിട്ട് ഞാൻ പോയിരിക്കുമ്പോഴത്തേക്കേ നമുക്ക് വാട്സപ്പിൽ കുറെ മെസ്സേജ് ഒന്ന് കിടക്കും. അതിനൊക്കെ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ കുറെ മെസ്സേജ് കാണും. അപ്പൊ അതിനൊക്കെ റിപ്ലൈ ചെയ്യണം. അപ്പൊ ഞാൻ മിക്കവാറും ഒന്ന് ഉറങ്ങുമ്പോഴത്തേക്ക് ഏകദേശം ഒന്നര മണി കഴിയും കേട്ടോ. അത് തന്നെ എന്റെ ശീലം കേട്ടോ. അതാ നമ്മളെ മുട്ട റോസ്റ്റ് അവിടെ ഇരിപ്പുണ്ട്. അടിപൊളി ഒരു കിടിലം super ഒരു മുട്ട റോസ്റ്റാണ് കേട്ടോ. കിടിലമാണ്. പഴയ കാലത്ത് നമ്മളെ അമ്മയുടെ അമ്മമാരെ കൊണ്ടാക്കി അന്ന് നന്നായിട്ട് വിജയിച്ച ഒരു കിടിലമായിട്ടാണ് കേട്ടോ. അതാണ് ഇതിന്റെ കയ്യിരിക്കുന്നത് അതായത് കേട്ടോ. അപ്പൊ അതൊക്കെ ഇതുകൂടെ കഴിഞ്ഞാൽ നമുക്ക് പെറോട്ട പരിപാടി കഴിഞ്ഞു. നമുക്ക് പ്ലേറ്റെല്ലാം കൊണ്ടുവന്നിട്ട് നമുക്ക് കൊണ്ടുപോകാം. ഓക്കെ, തിരിച്ചിട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ നമ്മൾ പെറോട്ട ഇതാ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് ഒന്നും കൂടെ മാത്രമേ ഇതാ ബാക്കിയുള്ളൂ. അതുവഴി ഇരിപ്പുണ്ട് കേട്ടോ. ചുമയൊക്കെ പിടിച്ചോട്ടോ. നമ്മൾക്ക് എന്താ പറയാ, ഇപ്പൊ ഈ ഓപ്പണിംഗ് ടൈം ആണല്ലോ, വെക്കേഷനൊക്കെ. ഓക്കെ പോയില്ല, ഓക്കെ നാളോട് പോയി പോകുന്നില്ല, ഉറക്കം വരുന്നില്ലേ നമുക്ക്. വെക്കേഷനൊക്കെ ആണല്ലോ. അപ്പൊ ആ സമയത്ത് നമ്മൾ പുറത്ത് പോയി ഒരുപാട് മഴയൊക്കെ നനഞ്ഞു കേട്ടോ. അപ്പൊ അതുകൊണ്ടൊക്കെയാണ് നമുക്ക് ഈ ചുമയൊന്നും തീരാത്തത്. അപ്പൊ സോറി കേട്ടോ, തൊണ്ട കാണുന്നുണ്ട് സംസാരിക്കുമ്പോഴത്തേക്ക്. ഓക്കെ, ജസ്റ്റ് നമ്മൾ ഇതിലേക്ക് ഇതാ ഒന്ന് ഇതുകൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ഒന്ന് ഒഴിച്ച് ഒന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട് വെളിച്ചെണ്ണ. അപ്പൊ നമുക്കത് ജസ്റ്റ് ഇതിൽ നമുക്കത് പെറോട്ട ഇതായിട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ അത് കഴിഞ്ഞു, നമ്മുടെ പെറോട്ടയുടെ പരിപാടി കഴിഞ്ഞു. ഓക്കെ, ഇനി നമുക്കത് ജസ്റ്റ് ഇതൊന്ന് ഒന്ന് അടിക്കാം, ഇതൊന്ന് അടിച്ചങ്ങോട്ട് വെക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ അതാ കിടിലം ഐറ്റമാണ്, നമ്മളൊരു അടിപൊളി ഒരു ഐറ്റമാണ് അവിടെ ചെയ്തേക്കുന്നത് കേട്ടോ. അബ്ദുൾ കുച്ചു കഹാന കോ, ഇത് ഹിന്ദിയാണ് കേട്ടോ. അബ്ദുള്ള അബ്ദുള്ള കുച്ചു എനിക്ക് ഹിന്ദി അറിയാം കേട്ടോ, ഇത് ഹിന്ദിയാണ്, ഹിന്ദി പക്ഷെ എനിക്ക് വായിക്കാൻ ബുദ്ധിമുട്ടായിട്ട് വരുന്നു. ഓക്കെ, ഹിന്ദിയാണ് അബ്ദുള്ള, ഇത് ഹിന്ദിയാണ് കേട്ടോ, Hindi. This is all our friends are in Kerala കേട്ടോ. Kerala കേരളീസ് ആണ്, മലയാളീസ് ആണ്. ഓക്കെ ഓക്കെ അബ്ദുള്ള, അതാണ് എനിക്ക് ഞാൻ മലയാളത്തിൽ സംസാരിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇതാ ഇതും കൂടെ നമുക്കൊന്ന് സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്കത് ഇനി എണ്ണ തേച്ച് കൊടുക്കാം. കിടിലമാണ് കേട്ടോ, അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ്. എണ്ണ തേച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എടുത്താൽ മതി. അപ്പോൾ നമുക്ക് മുട്ടക്കറിയൊക്കെ ഒന്ന് എടുത്തോണ്ട് വെക്കണം, എല്ലാം വിശദമായിട്ട് കാണിച്ചു തരാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് നമ്മളെ ഇന്നത്തെ വെറൈറ്റി കേട്ടോ. അപ്പോൾ സമയം കിട്ടുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ എല്ലാ ഫ്രണ്ട്സും ചാനലിലേക്ക് വരും. ചാനലിൽ ഒരുപാട് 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 വെറൈറ്റി ഐറ്റംസ് കിടപ്പുണ്ട്. തീർച്ചയായിട്ടും എല്ലാ ഫ്രണ്ട്സും ചാനലൊന്ന് വിസിറ്റ് ചെയ്യട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ഐറ്റംസ് അടുത്ത് കിടപ്പുണ്ട്. അപ്പോൾ നമുക്ക് ഇതും കൂടെ ഒന്ന് സെറ്റാക്കി എടുക്കാം കേട്ടോ. പൊറോട്ട കൂടെ സെറ്റാക്കി എടുക്കാം. ഓക്കെ, കണ്ടോ, some eat now how many max some eat. Okay okay Abdulla പറഞ്ഞ് മനസ്സിലായി. Okay, I I understand Abdulla. Okay, കുറച്ച് ഒരുപാട് ഉണ്ടാക്കിയില്ല, കുറച്ച് കഴിക്കാൻ വേണ്ടിയാണ് അബ്ദുള്ള പറയുന്നത് കേട്ടോ. തീർച്ചയായിട്ടും കഴിക്കാം, ഞാൻ കഴിക്കാൻ പോകാൻ തന്നെയാണ്. കഴിഞ്ഞു കേട്ടോ, തീർന്നു. ഇതുകൂടെ ഉള്ളൂ. ഓക്കെ, അതായത് ഒന്നുകൂടെ ഉള്ളൂ കേട്ടോ, തീർന്നു. പിന്നെ അതൊക്കെ തന്നെ നമുക്ക് ഇവിടെ വരുമ്പോഴത്തേക്കും ഇവിടെ നമ്മളെ എന്താ ഐറ്റംസ് ഒക്കെ ഇവിടെ ഇങ്ങനെ റെഡിയാണ് കേട്ടോ. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഞാൻ ഒന്ന് കഴിച്ചു കേട്ടോ, അബ്ദുള്ള ഒന്ന് കഴിച്ചു. ഓക്കെ, ഇതാ ഇവിടെ ഇട്ട്. അപ്പൊ ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് എന്താ പറയാ, ഒന്ന് എണ്ണ ഒന്ന് തേച്ച് കൊടുക്കണം കേട്ടോ. എപ്പോഴൊക്കെ തിരിച്ചിട്ട് കൊടുക്കുന്നു അപ്പോഴൊക്കെ എണ്ണ തേക്കാറുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഒരു അടിപൊളി ഒരു ഐറ്റം ഉണ്ട്, അപ്പൊ ആരും ഇത് മിസ് ചെയ്യരുത്, സംഭവം സൂപ്പറാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ജസ്റ്റ് നമുക്കിതാ നല്ല അവിടെ ഇങ്ങനെ ഇരിപ്പുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ, കിടിലമാണ്. ഒക്കെ അടിപൊളിയാണ് കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിനൊക്കെ തീർച്ചയായും ചാനലിലേക്ക് ഒന്ന് വരിക. ചാനലിൽ ഒരുപാട് ഒരുപാട് വെറൈറ്റി ഐറ്റംസ് കിടപ്പുണ്ട് കേട്ടോ, കിടിലമാണ്. അപ്പൊ ജസ്റ്റ് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ കഴിഞ്ഞു കേട്ടോ നമ്മളെ പരിപാടി. ഓക്കെ, അതിനൊക്കെ നമുക്ക് ഉള്ളത് ഒരു കിടിലം അടിപൊളി ഒരു മുട്ട റോസ്റ്റ് കൂടി ഇവിടെ ഉണ്ട്. അപ്പൊ ഇത് കൊണ്ട് നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് ഒന്ന് കഴിച്ചൊന്ന് സെറ്റ് ചെയ്യണം കേട്ടോ. അപ്പൊ സമയം ഒരുപാടായി, പതിനൊന്നര മണിയായി കേട്ടോ. ഓക്കെ, അതാ ഗ്യാസ് ഓഫ് ചെയ്തു കേട്ടോ, തീർന്നു, ഗ്യാസ് ഓഫ് ചെയ്തു. അപ്പൊ ഇതായിക്കോട്ടെ വരാം. ഓക്കെ, അപ്പൊ സംഭവം കഴിഞ്ഞു കേട്ടോ. അപ്പൊ അതേ കറി ഞാൻ ഒന്ന് കൊണ്ടുവരുന്ന വിശദമായിട്ട് കറി കാണിച്ചു തരാം കേട്ടോ. നമുക്ക് ദേ ഇവിടെ ഉള്ളത് ഒരു കീട്ടിലെന്താ അടിപൊളി ഒരു ഒരു മുട്ട റോസ്റ്റാണ്. അടിപൊളി super ഒരു മുട്ട റോസ്റ്റ് അവിടെ ഇരിപ്പുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അതിനൊക്കെ തന്നെ നമ്മൾ ഉണ്ടാക്കിയ പൊറോട്ട. ഓക്കെ, ഇത് തുറക്കട്ടെ, തുറക്കുന്നില്ല, ലോക്കായി പോയി തോന്നുന്നു. ഓക്കെ, the കിഡിലെ ഒരു പെറോട്ട കേട്ടോ, അടിപൊളി പെറോട്ടയാണ്. അപ്പൊ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ ചാനലിൽ ഇട്ടേക്കുന്നത്, ഈ പെറോട്ടയുടെയും അതിനൊക്കെ ഈ മുട്ട റോസ്റ്റിന്റെ ഫുൾ ഡീറ്റെയിൽസ് ചാനലിൽ ഇട്ടേക്കുന്നത്. അപ്പൊ ഒന്നും കൂടെ നമുക്ക് തട്ടിക്കുടഞ്ഞെടുക്കാറുണ്ട്. അപ്പൊ അതുകൂടെ ഒന്ന് റെഡിയാക്കിയിട്ട് നമ്മളെ പരിപാടി കഴിയും കേട്ടോ. അപ്പൊ ദൈവം വരുന്നു കേസ് ഒരു അടുത്തൊരു കിടിലം ദൈവം ഒരു അടിപൊളി ഒരു വീട് പോയി. Okay friends, bye bye.